ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപം റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. മന്ത്രി വി.എൻ. വാസവൻ നേരിട്ടെത്തി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടത്.
മാസങ്ങളായി പരിഹരിക്കപ്പെടാതെ കിടന്നിരുന്ന പ്രശ്നമാണ് ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ കോട്ടമുറി ജംഗ്ഷന് സമീപത്തെ വെള്ളക്കെട്ട്. താഴ്ന്ന പ്രദേശമായ ഇവിടേക്ക് നാല് വശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് വെള്ളക്കെട്ടിന് ഇടയാക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മന്ത്രി 2 വർഷം മുമ്പ് പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. തുടർന്ന് പൊതുമരാമത്ത് വിഭാഗം റോഡ് നവീകരണ നടപടികൾ ആരംഭിച്ചെങ്കിലും നിർമ്മാണ പ്രവർത്തികളിലേക്ക് കടന്നപ്പോഴാണ് വെള്ളം ഒഴുക്കിവിടാൻ സംവിധാനമില്ലെന്ന് അറിയുന്നത്. ഇതോടെ പദ്ധതി പ്രതിസന്ധിയിലാവുകയായിരുന്നു. മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് രൂക്ഷമാകുകയും മാധ്യമ വാർത്തകളെ തുടർന്ന് സമീപ ദിവസങ്ങളിൽ ഇവിടെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ സമരം നടത്തുകയും ചെയ്തിരുന്നു. മന്ത്രി വി.എൻ. വാസവൻ ശനിയാഴ്ച സ്ഥലം സന്ദർശിച്ച് സമീപവാസികളുമായി നടത്തിയ ചർച്ചയിൽ സമീപവാസികളിലായ ഒരാളുടെ പുരയിടത്തിൽ കൂടി അരുകുചാൽ നിർമ്മിച്ച് വെള്ളം താഴ്ന്ന സ്ഥലത്തേക്ക് ഒഴുക്കുന്നതിന് അനുവാദം ലഭിച്ചു. റോഡരിക് വഴി അരുകുചാൽ നിർമ്മിക്കുകയും ഷോൾഡറുകൾ ഉയർത്തുകയും ചെയ്യുന്നതോടെ വെള്ളക്കെട്ടിന് പരിഹാരമാകും.
പൊക്കിയിട്ട് ശരിയാക്കാമെന്നാണ് ഇത്. മറ്റേത് നമ്മൾ പൈപ്പിട്ട് അവിടെ വെള്ളം താഴേക്ക് വിടുന്ന രൂപ അത് ഇത് ഇദ്ദേഹം സമ്മതപത്രം തന്നു, അത് എഴുതി തന്നു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പെർമിഷൻ കിട്ടാതിരുന്നാണ് നമ്മൾ നടപ്പാക്കുന്നത്. നേരത്തെ 2-3 പ്രാവശ്യം വന്നപ്പോൾ പല ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അപ്പോഴാണ് സ്വമനസ്സാലെ മുന്നോട്ട് വന്ന് ഇപ്പോൾ സ്വന്തം ഭൂമി വിട്ടു തന്നു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കാൻ പൊതുമരാമത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകിയാണ് മന്ത്രി മടങ്ങിയത്. Starvision news, Ettumanoor.